ആ ചെരുപ്പിട്ടില്ലടാ, എൻ്റെ കാലിന് മുള്ള് നടും മുള്ള് നടും മുള്ള് നടും. ഫുള്ള് തൊട്ടാവാടി തൊട്ടാവാടി. ഇത് ഇങ്ങോട്ട് പായുന്നേ. എൻ്റെ എൻ്റെ ആരാ ഉള്ളത്? ഇവിടെ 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 ഇവിടെ. ഇങ്ങോട്ട് അത്ര സ്ട്രോങ് വേണ്ട, അങ്ങോട്ട് പോണ്ട, ഇവിടെ നിൽക്ക്. എൻ്റെ തൊട്ടവാടിനെ നോക്കട്ടെ, തൊട്ടവാടിനെ നോക്കട്ടെടാ. തൊട്ടവാടി പണ്ടത്തെ പോലെ തന്നെയാണോ നോക്കട്ടെ. ഈ ഏരിയയിൽ ഇവിടെ ഇവിടെ ഇവിടേക്ക് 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 ഇതൊക്കെ തൊട്ടവാടിയാ. വാ.
ഉം,
ആ ജോലിക്കാരൻ ഇന്നത്തെ ജോലി നിർത്തി മടങ്ങി. ഇനി നമ്മളും പോവുക. നമ്മളും നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കടക്കുകയാണ്. രവണി വീട്ടിനുള്ളിലേക്ക് കടക്കുകയാണ്.
അടുക്കളയിൽ കയറി നിൽക്കുന്നു.
ആ വാ വാ വാ, വരി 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 വരി, നമ്മളെ വീട്ടിനുള്ള. ആ
ഓനാടാ നിന്നത്.
ഇതാണ് നമ്മുടെ വീട്.
ചേട്ടനോട് ചീത്തയായി കിട്ടോ ആടൊക്കെ നിന്നാല്.
ബാക്കി പണി നാളെ എടുക്കുന്നതായിരിക്കും.